ഹലോ, ഞങ്ങൾ ജോധ്പൂർ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഓസിയൻ ഡെസേർട്ട് സഫാരിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. ജോധ്പൂർ ടൗണിൽ നിന്ന് മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്താലാണ് ഓസിയാനിലേക്ക് എത്തിപ്പെടാൻ പറ്റുക. അങ്ങോട്ട് പോകുന്നതിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് ടാക്സി ബുക്ക് ചെയ്ത് പോകാം, അല്ലെങ്കിൽ റെന്റ് കാർ. ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്താണ് പോയത്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിംഗ് അടക്കം ആ, മൂവായിരം രൂപയാണ് ഞങ്ങൾക്ക് ആയത് കേട്ടോ. എത്ര ടൈം വേണമെങ്കിലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യും. കാറ് റെന്റിനടുത്ത് പോവുകയാണെങ്കിലും ഏകദേശം മൂവായിരത്തിനടുത്ത് തന്നെ വരും, പെട്രോളും റെന്റും ഒക്കെ കൂട്ടുമ്പോൾ. ടാക്സി ബുക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാവുന്ന ആൾക്കാരെ കണക്ട് ചെയ്ത് സഫാരി പാക്കേജും അവർ ത്രൂ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പാക്കേജ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ റൈഡ്സും കൂടെ കിട്ടുന്ന പാക്കേജ് ആയിരിക്കും ആദ്യം അവർ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുക, അതും കൂടിയ റേറ്റിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്ന് ആദ്യം ഒരു ഐഡിയ ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ സെപ്പറേറ്റ് റേറ്റ് ചോദിക്കുക. Camel safari, jeep safari, paraglide, traditional programs plus dinner, ഇതൊക്കെയാണ് അവിടെയുള്ള ഐറ്റംസ്. ഇതിനെല്ലാം കൂടെ അവരൊരു അയ്യായിരം വരെ പറഞ്ഞേക്കാം. പക്ഷെ സിംഗിൾ ഐറ്റംസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ചുരുങ്ങിയത് മൂവായിരത്തിൽ ഒതുക്കാം. ജീപ്പ് സഫാരി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ ക്യാമൽ റൈഡ് അഞ്ച് മിനിറ്റും പാരഗ്ലൈഡ് ഒരു മിനിറ്റുമാണ് ഉണ്ടാവുള്ളൂ. ക്യാമൽ റൈഡ് ഫസ്റ്റ് ട്രൈ ആണെങ്കിൽ ഒരു കൈ നോക്കാം. I mean ഇഷ്ടമുണ്ടേൽ ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ പാരാഗ്ലൈഡ് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യില്ല. ആയിരം രൂപയ്ക്ക് ഒറ്റ മിനിറ്റേ ഉള്ളൂ. അത് മാത്രമല്ല സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്തത് ആരേലും ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതി നിന്ന എനിക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കാനുള്ള ടൈം കൂടി തരാതെ ബെൽറ്റും ചുറ്റി എന്നെ എറിക്കേറ്റി കളഞ്ഞവർ. താഴെ നിന്നതും പറന്നതും ഇറങ്ങിയതും ഒക്കെ ഒന്നിച്ചായിരുന്നു. അതുകൊണ്ട് നന്നായി ആലോചിച്ചിട്ട് യെസ് പറഞ്ഞാൽ മതി. പിന്നെ ഈ വീഡിയോയിൽ ജീപ്പ് സഫാരി വീഡിയോ കാണില്ല കേട്ടോ. കാരണം ജീപ്പിൽ പോലും ഞാൻ എയറിലായിരുന്നു. ഫോൺ പോയിട്ട് ജീപ്പിന്റെ ഹാൻഡിൽ പോലും പിടിക്കാൻ പറ്റുണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷെ ജീപ്പ് സഫാരി വാസ് എ കിടിലൻ എക്സ്പീരിയൻസ്. ജീപ്പ് ഡ്രൈവർ ഉസ്മാൻ ഭായ് ആയിരുന്നു കേട്ടോ. പുള്ളി ഒരേ വൈബായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന ടാക്സിയിലെ ഡ്രൈവർ റയീസ് ഭായ്, ആളും അടിപൊളിയായിരുന്നു. പുള്ളിക്ക് കുറേ കണക്ഷൻസ് ഒക്കെ ഉള്ള ആളായിരുന്നു. ആളാണ് ഉസ്മാൻ ഭായിനെ ഞങ്ങൾക്ക് കണക്ട് ചെയ്ത് തന്നത്. പിന്നെ ഡെസേർട്ട് സഫാരി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈം ആയിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഒരു നാല് മണി അഞ്ച് മണി ടൈമിൽ അവിടെ എത്തുന്ന രീതിയിൽ പോവുക. നിങ്ങൾക്ക് ആവശ്യമുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൺസെറ്റ് വ്യൂ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നൈറ്റ് ആയാൽ അവിടെ ട്രഡീഷണൽ കൾച്ചറൽ പ്രോഗ്രാംസും ഒതൻറ്റിക് രാജസ്ഥാനി ഡിന്നറും ഒക്കെ കിട്ടും. അപ്പോൾ അതുകൂടെ കാണണമെന്നുണ്ടെങ്കിൽ മുന്നേ ബുക്ക് ചെയ്താൽ അതൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് റിട്ടേൺ അടിക്കാം. അതുമല്ല, നിങ്ങൾക്ക് അവിടെ സ്റ്റേ അടിക്കണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. പക്ഷെ മുന്നേ കൂട്ടി ബുക്കിംഗ് എടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ തരക്കേടില്ലാത്ത ഡെസേർട്ട് സഫാരി നമുക്ക് ജോധ്പൂരിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.